മലപ്പുറം കാടാമ്പുഴയിൽ മതിയായ ചികിത്സ കിട്ടാതെ ഒരു വയസ്സുകാരൻ മരിച്ചതായി പരാതി. മൃതദേഹം ഇന്ന് രാവിലെയാണ് ഖബറടക്കിയത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരുമെന്നാണ് ഡി എം ഒ അറിയിക്കുന്നത്. വിവരങ്ങളുമായി സ്വാലിഹ് ചേരുന്നു. സ്വാലിഹ്, എന്താണ് ഇതിലെ ദുരൂഹമായി നിലനിൽക്കുന്ന ഘടകങ്ങൾ?
അജിംഷാദ്, ഇന്നലെയാണ് കുട്ടി മരിക്കുന്നത്. പനിയായിരുന്നു ഉണ്ടായിരുന്നത്. മതിയായ ചികിത്സ കിട്ടിയിട്ടില്ല എന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. ഇതിന്റെ ഒരു കാരണം ഈ കുട്ടിയുടെ ഉമ്മ കോട്ടക്കൽ സ്വദേശിനി ഷിറ അറീറ അശാസ്ത്രീയ ചികിത്സ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് ചികിത്സ നൽകിയിട്ടില്ല എന്നാണ് പിതാവിന്റെ ബന്ധുക്കൾ പറയുന്നത്. ഇപ്പോൾ പ്രാഥമികമായ ഒരു നടപടികളിലേക്ക് പോലീസിൽ നിന്നൊരു പ്രാഥമിക പരാതി ലഭിച്ചിട്ടുണ്ട്. ഡി എം ഒ ഇക്കാര്യത്തിൽ പറയുന്നത് ഇത്തരം സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് പോസ്റ്റ്മോർട്ടം നടത്തേണ്ടി വരും. അങ്ങനെയെങ്കിൽ മൃതദേഹം പുറത്തെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ ആവശ്യമായി വരും. ഏതായാലും ചികിത്സ കിട്ടാതെയാണ് കുട്ടി മരിച്ചത് എന്ന പരാതി ബന്ധുക്കൾക്ക് എല്ലാവർക്കുമുണ്ട്. അജിംഷാദ്.
ആ തീർച്ചയായും കുട്ടിയെ ചികിത്സ നിഷേധിക്കുന്നതിലേക്ക് നീങ്ങി മറ്റ് അശാസ്ത്രീയമായ സമാന്തര ചികിത്സകളോ മറ്റോ ചെയ്തിട്ടുണ്ടാകാമെന്ന സംശയമാണ് ഉയരുന്നത്. ഈ ദുരൂഹത തീർക്കാനാണ് കുട്ടിയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിലേക്ക് നീങ്ങുന്നത്. ഇതിൻ്റെ സമഗ്ര വിവരങ്ങളാണ് സ്വാലിഹ് നൽകിയത്.